മേയർ സ്ഥാനാർത്ഥി ആയിരുന്നു എന്ന് ഒരു തുറന്നു പറച്ചിൽ.
അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ കോർപ്പറേഷൻ ഇലക്ഷന് മത്സരിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടുത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ. അതുകൊണ്ട് ഞാനിവിടെ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പത്ത് പേർക്ക് വേണ്ടി പ്രവർത്തിക്കാമെന്നതായിരുന്നു ആദ്യത്തെ കാര്യം. പിന്നെ എന്നെ മത്സരിക്കാനായിട്ട് പെട്ടെന്ന് പറയുമ്പോൾ വിസമ്മതിച്ച വ്യക്തിയായിരുന്നു ഞാൻ. അപ്പൊ അങ്ങനെ മൂന്ന് പ്രാവശ്യം വിസമ്മതിച്ചിട്ടും അവർ പറഞ്ഞപ്പോ പറഞ്ഞത് വെറും കൗൺസിലറായിട്ടല്ല മത്സരിപ്പിക്കുന്നത്, ഒരു ബി ജെ പി പാർട്ടിയുടെ മുഖമായിരിക്കും ഇപ്രാവശ്യം ഞാൻ, എല്ലാവരെയും വിജയിപ്പിച്ചെടുക്കണം, അതുപോലെ മേയറായിട്ട് പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങളിങ്ങനെ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞത് ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇത്ര നേരമായി, ഒരു പാർട്ടി ജയിച്ചു വന്നു, ഒരു ഒരു സ്ഥലത്തും എക്കാലം ഇല്ലാതിരുന്നൊരു ചരിത്ര നേട്ടം ഭാരതീയ ജനതാ പാർട്ടി നഗരസഭയിൽ നേടിയെടുത്തു. അതിലൊക്കെയാണ് ഞാനിപ്പം ചാരിതാർത്ഥ്യവും സന്തോഷവും കണ്ടെത്തുന്നത്.
എ- എന്തെങ്കിലും തരത്തിൽ പിന്നീട് ഈ തീരുമാനം മാറുമ്പോൾ എന്താ, എന്തുകൊണ്ട് മാറി എന്നുള്ളത് മാഡത്തെ ബോധ്യപ്പെടുത്തിയിരുന്നോ?
അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, പാർട്ടിയുടെ തീരുമാനമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പല തരത്തിലുള്ള സമന്വയ ചർച്ചകൾ വരാറുണ്ട്. അപ്പൊ ഒരു ചർച്ച അവസാന സമയം വന്നപ്പോ ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് നാല് ദിവസത്തേക്കുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. പക്ഷെ എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പൊ ലാസ്റ്റ് ഡേ ശനിയാഴ്ച ദിവസമാണെന്ന് തോന്നുന്നു അതിനെ ചർച്ചകൾ വന്നപ്പോ അന്നാണ് ഇങ്ങനെ എല്ലാ കൗൺസിലർമാരെയും വിളിച്ച് ചർച്ച ചെയ്തത്. ഒരു സമന്വയം ഉണ്ടാക്കണം, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പം എല്ലാവരോടൊപ്പം ഞാനും പറഞ്ഞു, കേന്ദ്ര നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം എടുക്കുന്ന തീരുമാനം എന്താണോ അതിനോടൊപ്പം ഞാൻ നിൽക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് എടുത്ത തീരുമാനം അറിയിച്ചപ്പോൾ അതിന് മേയർ എന്ന് പറയുന്നത് വേറെ കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരാളാണ് മേയർ ആവേണ്ടത്, കുറച്ചുകൂടെ രാഷ്ട്രീയ പരിചയമുള്ള, കോർപ്പറേഷനിൽ ഇരുന്നിട്ടുള്ള, അനുഭവ സമ്പത്തുള്ള, എന്നെക്കാളും എനിക്ക് ഒന്നര വർഷമല്ലേ ആയിട്ടുള്ളൂ പാർട്ടിയിൽ, അപ്പൊ കുറച്ചും കൂടെ മുപ്പത് വർഷത്തോളം പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച ഒരാളായിരിക്കും കുറച്ചുകൂടെ അഭികാമ്യം എന്നൊരു ചർച്ച ഉയർന്നു വന്നപ്പോൾ ഞാനതിനെ അംഗീകരിക്കുമായിരുന്നു. അതിനകത്ത് എനിക്ക് നിരാശയോ നീരസമോ ഒന്നുമില്ല. ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചതാണത്. ഇങ്ങനെ ഒരു പരിഗണന ആദ്യം ഉണ്ടായിരുന്നു. അത് ഇലക്ഷന്റെ സമയത്തൊക്കെ അങ്ങനെ തന്നെ കേട്ടിരുന്നു. അതിനുശേഷം ഇങ്ങനെ മാറിയപ്പോൾ അതിനുള്ള കാരണം പാർട്ടിക്കുണ്ടായിരുന്നു എന്ന് തന്നെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു.
പക്ഷെ അഡ്മിനിസ്ട്രേറ്റീവ് നിയമസഭ നിയമസഭ.
ഇതിനിടയിൽ മാഡത്തിന്റെ അടുത്ത് ഇങ്ങനെ മേയർ കാൻഡിഡേറ്റ് ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ആ മേയർ കാൻഡിഡേറ്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണ്, ഇങ്ങനെ വി വി രാജേഷിനെ പരിഗണിക്കുകയാണ്, അങ്ങനെ ഒരു കാര്യം നേതൃത്വം അറിയിച്ചിരുന്നു?
ഈ അവസാന നിമിഷം മാത്രമാണ് ഈ ഞാൻ പറഞ്ഞല്ലോ, സമന്വയ ചർച്ചയ്ക്കും പിന്നെ പാർട്ടിയുടെ നേതൃത്വം എടുത്ത തീരുമാനത്തിന്റെയും പുറത്താണ് അങ്ങനെ വി വി രാജേഷ് ആയിരിക്കും മേയർ എന്ന് പറഞ്ഞതും അംഗീകരിച്ചതും. എല്ലാവരും ചേർന്ന് അംഗീകരിക്കുമെന്ന് ഞാനും അത് അംഗീകരിക്കും.